നമസ്കാരം. കേരളത്തിൽ രണ്ടു തരം നീതിയാണ്. കമ്മിയാണെങ്കിൽ എന്ത് തന്തയില്ലായ്മത്തരവും ചെയ്യാം, എന്ത് തെമ്മാടിത്തരവും ചെയ്യാം. അതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായ മട്ടന്നൂർ ഷുഹൈബ് വധക്കേസിലെ പ്രതി ആകാശ് തില്ലങ്കേരി രണ്ടു ദിവസം മുൻപ് വയനാട് പനമരം ടൗണിലൂടെ നടത്തിയ യോയോ യാത്രയുടെ ചിത്രങ്ങൾ ഇപ്പോൾ വൈറലാണ്. ഓൾട്രേഷൻ നടത്തിയ വാഹനങ്ങൾക്കെതിരെ മോട്ടോർ വാഹന വകുപ്പ് കടുത്ത നടപടികൾ സ്വീകരിക്കുന്നതിനിടയിലാണ് തിരക്കുള്ള റോഡിൽ ആകാശ് തില്ലങ്കേരിയുടെ അഭ്യാസ പ്രകടനം. ഒരു കൊലക്കേസ് പ്രതി, വേറെയും കേസുകളിൽ പ്രതിപട്ടികയിലുള്ളയാൾ, പോലീസ് നിരീക്ഷണത്തിലാണ് എന്ന് പറയുന്നയാൾ, അടിമുടി വ്യാജമായ ഒരു വണ്ടി ഓടിച്ച് വീണ്ടും മോട്ടോർ വാഹന വകുപ്പിന്റെ പിടിയിലാകുന്നു. തില്ലങ്കേരി ഓടിച്ച വണ്ടി ഏതാണെന്ന് ആർക്കും സംശയമില്ല. വാഹനത്തിന്റെ engine, braking system, gear box തുടങ്ങി ടയർ വരെ സ്വന്തം ഇഷ്ടപ്രകാരം മാറ്റിയതാണ്. പനമരം പോലീസ് കസ്റ്റഡിയിലുള്ള വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കി. വാഹനം പൊളിച്ചു കളയാൻ enforcement R T O K R Suresh Malappuram R T ഒക്ക് നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ആർ സി ബുക്കിൽ മഹീന്ദ്രയുടെ രണ്ടായിരത്തി രണ്ട് മോഡൽ ജീപ്പായിരുന്നു ഇത്. നേരത്തെ കരസേനയ്ക്ക് വേണ്ടി ഓടിയിരുന്ന വാഹനം രണ്ടായിരത്തി പതിനേഴിലാണ് ലേലത്തിൽ പോകുന്നത്. തുടർന്ന് രണ്ടായിരത്തി പതിനേഴിൽ വാഹനം പഞ്ചാബിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ മലപ്പുറത്ത് റീ രജിസ്റ്റർ ചെയ്തു. മലപ്പുറം മൊറയൂർ സ്വദേശി സുലൈമാന്റെ പേരിലാണ് വാഹനം ഇപ്പോഴുള്ളത്. ആകാശ് തില്ലങ്കേരിയോടൊപ്പം മുൻസീറ്റിലിരുന്ന് സഞ്ചരിച്ച പനമരം മാത്തൂർ സ്വദേശി പുളിക്കലകത്ത് ഷൈജൽ വ്യാഴാഴ്ച പുലർച്ചെ പോലീസ് സ്റ്റേഷനിൽ വാഹനം ഹാജരാക്കുകയായിരുന്നു. കസ്റ്റഡിയിലെടുത്ത വാഹനം പോലീസ് മോട്ടോർ വാഹന വകുപ്പിന് കൈമാറി. സംഭവ സമയത്ത് ഉപയോഗിച്ച ടയർ ഊരി മാറ്റിയ ശേഷമാണ് വാഹനം ഹാജരാക്കിയത്. വാഹനം രൂപമാറ്റം വരുത്താനായി ഉപയോഗിച്ച നാല് ടയറുകളും കൂളിവയലിലെ ഷൈജലിന്റെ ബന്ധുവീട്ടിൽ നിന്ന് കണ്ടെടുത്തു. ഇവ ഉദ്യോഗസ്ഥരുടെ കണ്ണുവെട്ടിക്കാൻ ചാക്കുകൊണ്ട് മൂടി മറച്ചുവെച്ച നിലയിലായിരുന്നു. മോട്ടോർ വാഹന വകുപ്പിന്റെ നിർദ്ദേശമനുസരിച്ചാണ് Panamaram police station inspector V സജിത്തിന്റെ നേതൃത്വത്തിൽ വാഹനം കസ്റ്റഡിയിലെടുത്തത്. അതേസമയം ഇപ്പോൾ പ്രചരിക്കുന്ന റീലിൽ ജീപ്പിന്റെ പിൻസീറ്റിലിരുന്ന് യാത്ര ചെയ്തയാളെക്കുറിച്ച് പോലീസിന് വിവരം ലഭിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. വാഹനത്തിന്റെ ഓൾട്ടറേഷൻ നടത്തി എന്നുള്ളത് മാത്രമല്ല ആകാശ് തില്ലങ്കേരിക്കെതിരെയുള്ള കുറ്റം. വാഹനം ഓടിക്കാൻ ലൈസൻസ് ഇല്ലായിരുന്നു എന്നുള്ളതാണ് ഗൗരവമേറിയ കാര്യം. ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലെന്ന് മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. സ്വദേശമായ കണ്ണൂർ ജില്ലയിൽ നിന്ന് സ്വന്തം പേരിലും വിലാസത്തിലും ആകാശ് തില്ലങ്കേരി ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ടില്ലെന്ന് മോട്ടോർ വാഹന വകുപ്പ് പറയുന്നു. അശ്രദ്ധമായി വാഹനം ഓടിച്ച് ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവെച്ച ഒരാൾക്ക് കേരളത്തിന് പുറത്തുള്ള ഏതെങ്കിലും എവിടെയെങ്കിലും നിന്ന് ലൈസൻസ് സംഘടിപ്പിക്കാൻ പറ്റിയിട്ടുണ്ടോ എന്ന കാര്യം സ്ഥിരീകരിക്കാൻ സംസ്ഥാനത്തെ പോലീസിനോ മോട്ടോർ വാഹന വകുപ്പിനോ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. എന്തായാലും ആകാശ് തില്ലങ്കേരിക്ക് ലൈസൻസ് ഇല്ല എന്ന വാർത്ത പുറത്തു വരുന്നത് തന്നെ ലൈസൻസ് റദ്ദാക്കാൻ Wayanad enforcement R T O Kannur R T ഒയോട് ശുപാർശ ചെയ്തപ്പോൾ മാത്രമാണ്. പനമരത്ത് നടത്തിയ റോഡ് ഷോ പുറത്തായ ശേഷം നടത്തിയ പരിശോധനയിലാണ് കണ്ണൂർ ജില്ലയിൽ നിന്ന് തില്ലങ്കേരിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ടില്ലെന്ന് കണ്ടെത്തിയത്. മറ്റെവിടെ നിന്നെങ്കിലും ലൈസൻസ് എടുത്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ സംസ്ഥാന തലത്തിലേക്ക് ശുപാർശ നൽകിയിട്ടുണ്ടെന്ന് enforcement R T O K R Suresh പറയുന്നു.
സംസ്ഥാന തലത്തിലും പ്രാഥമികമായി നടത്തിയ പരിശോധനയിൽ ആകാശ് തില്ലങ്കേരിക്ക് ലൈസൻസ് ഇല്ല എന്നാണ് വ്യക്തമായത്. കഴിഞ്ഞ ദിവസം പിഴ ഈടാക്കിയതിലും ലൈസൻസ് ഇല്ല എന്ന വകുപ്പ് ചേർത്തിരുന്നു. ആകാശ് ഓടിച്ചിരുന്ന വാഹനത്തിന്റെ ഉടമ മലപ്പുറം മൊറയൂർ സ്വദേശി സുലൈമാനോട് ഗതാഗത നിയമലംഘനങ്ങൾ ചൂണ്ടിക്കാട്ടി നാൽപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ പിഴയടയ്ക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കുന്നതിന് മുന്നോടിയായി നോട്ടീസും നൽകിയിട്ടുണ്ട്. ആകാശ് തില്ലങ്കേരിയുടെ ജീപ്പ് യാത്രയിൽ അതിരൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി രംഗത്തെത്തിയിരുന്നു. ജീപ്പ് ഉടൻ പിടിച്ചെടുക്കാൻ മോട്ടോർ വാഹന വകുപ്പിന് നിർദ്ദേശം നൽകിയതിനോടൊപ്പം നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഒരാളാണ് വീണ്ടും നിയമലംഘനം നടത്തിയിരിക്കുന്നത് എന്നും ഹൈക്കോടതി പറഞ്ഞു. അന്വേഷണത്തിൽ ഇതേ വാഹനത്തിന്റെ പേരിൽ സമാനമായ തരത്തിലുള്ള കേസുകളുണ്ടെന്നും കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ വയനാട്ടിൽ നിന്നു തന്നെ വാഹന ഉടമയ്ക്ക് ഈ ചിലാൻ അയച്ചിട്ടുണ്ട്. എ ഐ ക്യാമറ ദൃശ്യം കൂടി പരിശോധിച്ചതിനു ശേഷം നടപടിയെടുക്കാം എന്ന നിലപാടായിരുന്നു അധികൃതർക്ക്. ആകാശ് തില്ലങ്കേരി ഇൻസ്റ്റാഗ്രാം റീൽ പങ്കുവച്ചതോടെയാണ് യാത്ര വിവാദമായത്. പനമരം മാനന്തവാടി റോഡിൽ പനമരം ടൗൺ, നെല്ലാറാട്ട് കവല, ആര്യന്നൂർ നട എന്നിവിടങ്ങളിലൂടെ വാഹനം ഓടിക്കുന്നതാണ് വീഡിയോയിൽ. വാഹനത്തിന്റെ ടയറുകൾ ഉൾപ്പെടെ മാറ്റിവെച്ചതാണെന്ന് വ്യക്തം. മറ്റൊരു ആഡംബര വാഹനത്തിൽ ഒപ്പം സഞ്ചരിച്ചവരാണ് ദൃശ്യം പകർത്തിയത് എന്നും വ്യക്തമായി. മോട്ടോർ വാഹന നിയമങ്ങൾ കൂടുതൽ ശക്തമാണ്. മാസാവസാനങ്ങളിൽ സർക്കാരിന്റെ വരുമാന സ്രോതസ്സുകളിൽ ഒന്നാം സ്ഥാനത്ത് ഇപ്പോഴും ഗതാഗത നിയമ ലംഘനങ്ങൾക്കുള്ള പിഴയാണ്. മദ്യപിച്ച് വാഹനമോടിക്കൽ, വൺവേ തെറ്റിക്കൽ, സിഗ്നൽ പാലിക്കാതിരിക്കൽ, ഹെൽമറ്റ് ഇല്ലാതെ വാഹനമോടിക്കൽ, സീറ്റ് ബെൽറ്റ് ധരിക്കാതിരിക്കുക തുടങ്ങി നിരവധി കേസുകളാണ് ഓരോ ദിവസവും രജിസ്റ്റർ ചെയ്യുന്നത്. സമൂഹ മാധ്യമങ്ങൾ സജീവമായതോടെ ഓഫ് റോഡ് ഡ്രൈവിംഗും കാറിന്റെ ബോണറ്റിലും ഡോറിലുമെല്ലാം അപകടകരമായ തരത്തിലിരുന്ന് യാത്ര ചെയ്യുന്നതും പ്രചരിപ്പിക്കുന്നതും കുറ്റകൃത്യങ്ങളുടെ പട്ടികയിൽ വരുന്നുണ്ട്. ഇവിടെയും വിനയായത് ഇതുതന്നെയാണ്. പക്ഷേ ആകാശ് തില്ലങ്കേരിയുടെ കാര്യത്തിൽ ലൈസൻസ് ഇല്ലാതെയാണ് വാഹനം ഓടിച്ചത് എന്നുള്ളത് രണ്ടാമതായി മാത്രം പറയുന്ന കാര്യമാണ്. മറ്റു കാര്യങ്ങൾ ആവർത്തിച്ചു പറഞ്ഞ് ലൈസൻസിന്റെ കാര്യം ആദ്യഘട്ടങ്ങളിൽ മിണ്ടാതിരുന്നു. ആവേശം സിനിമ കണ്ട് രംഗണ്ണൻ മോഡലിൽ വാഹനത്തിൽ സ്വിമ്മിംഗ് പൂൾ പണിതതാണ് സഞ്ജു ടെക്കി. ആള് പെട്ടു. സിനിമയിൽ കാണിക്കുന്ന കാര്യങ്ങൾ അനുകരിച്ച് സമാനമായ രീതിയിൽ ചില കാര്യങ്ങൾ ചെയ്യുന്നത് യുവാക്കളുടെ ഇടയിൽ ഇപ്പോൾ ട്രെൻഡാണ്. പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ വൈറലാകാൻ എന്തും ചെയ്യും. ഗുരുതരമായ ഗതാഗത നിയമലംഘനം കാണിച്ചാണ് മോട്ടോർ വാഹന വകുപ്പ് സഞ്ജു ടെക്കിക്കെതിരെ പിഴ ഈടാക്കിയത്. കോടതിയുടെ ഇടപെടലിനെ തുടർന്ന് ഇയാളുടെ ലൈസൻസ് റദ്ദാക്കാനും തീരുമാനിച്ചു. മറ്റേതെങ്കിലും തരത്തിലുള്ള അപകടകരമായ സാഹചര്യം സഞ്ജു ടെക്കി ഉണ്ടാക്കിയിട്ടില്ല എന്ന് മനസ്സിലാക്കണം. ഒരു സിനിമ കണ്ട് അതൊന്ന് അനുകരിച്ചു എന്നുള്ളത് മാറ്റി നിർത്തിയാൽ മറ്റ് അപരാധങ്ങളൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. പക്ഷേ നടപടി മാതൃകാപരമായിരുന്നു. ഇതേ രീതിയിലുള്ള അനുകരണങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്കുള്ള താക്കീത് കൂടിയാണ് എന്ന നിലയ്ക്കാണ് ഇത്തരമൊരു നടപടികളിലേക്ക് മോട്ടോർ വാഹന വകുപ്പ് കടന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മൂന്നാർ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ചില വാർത്തകളുണ്ട്. ഹൈറേഞ്ചിലെത്തിയാൽ ആഡംബര വാഹനങ്ങളിലും മറ്റും സഞ്ചരിക്കുന്ന ആളുകൾ കാറിന്റെ വിൻഡോ താഴ്ത്തി അവിടെ ഇരുന്നു കൊണ്ടും നിന്നുകൊണ്ടുമെല്ലാം പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ച് പിന്നാലെ വരുന്ന കാറിലുള്ളവർക്ക് റീൽസ് എടുക്കാനുള്ള അവസരം നൽകുന്നത്. ഇത് വലിയ തോതിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയും ചെയ്യും. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കുള്ളിൽ മാത്രം ഏഴിലധികം കേസുകളാണ് സമാനമായ രീതിയിൽ മോട്ടോർ വാഹന വകുപ്പും പോലീസും രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
ഇവർക്കൊക്കെ എതിരെ എന്ത് നടപടികളാണ് സ്വീകരിച്ചത് എന്നുള്ള കാര്യം ഇപ്പോഴും അറിയില്ല. വാൻ ലൈഫ് യൂട്യൂബ് ചാനലായ ഇ ബുൾജെറ്റിന്റെ വാഹനം മോട്ടോർ വാഹന വകുപ്പ് കസ്റ്റഡിയിൽ എടുത്തതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നേരത്തെ വലിയ വിവാദങ്ങളായിരുന്നു. വാഹനത്തിന് നിയമങ്ങൾ ലംഘിച്ച് രൂപമാറ്റം വരുത്തിയതും നികുതി ഇനത്തിൽ അടയ്ക്കേണ്ട തുകയിൽ വീഴ്ച വരുത്തിയതും കാണിച്ചാണ് മോട്ടോർ വാഹന വകുപ്പ് ഈ വാഹനം പിടിച്ചെടുത്തത്. നിരത്തുകളിലെ മറ്റ് വാഹനങ്ങൾക്ക് പോലും ഭീഷണിയാകുന്ന തരത്തിലുള്ള ലൈറ്റുകളും ഹോണുകളുമാണ് ഈ വാഹനത്തിൽ നൽകിയിട്ടുള്ളത് എന്നാണ് എം വി ഡി പറയുന്നത്. എന്നാൽ രാജ്യത്തുടനീളം യാത്ര ചെയ്യുന്ന വാഹനമാണിതെന്നും അവിടെയെല്ലാം വാഹനമോടിക്കുന്നതിനുള്ള ലൈറ്റുകളാണ് ഈ വാഹനത്തിലുള്ളതെന്നും ഈ ബുൾജെറ്റ് അവകാശപ്പെട്ടിരുന്നു. നിയമ പോരാട്ടങ്ങൾക്കൊടുവിലാണ് ഈ ബുൾജെറ്റ് സഹോദരന്മാർക്ക് വാഹനം വിട്ടുകിട്ടിയത്. മോട്ടോർ വാഹന നിയമങ്ങൾ കർശനമാക്കുന്നത് മാതൃകാപരമായ തീരുമാനങ്ങളാണ്. പക്ഷേ അതെല്ലാവർക്കും ഒരുപോലെ ബാധകമാകണം. ലൈസൻസ് ഇല്ലാതെ രൂപമാറ്റം വരുത്തിയ വാഹനത്തിൽ സഞ്ചരിച്ച ഒരാൾക്ക് ഒരു നിയമവും മറ്റുള്ളവർക്ക് പല നിയമങ്ങളും ആകുമ്പോൾ സ്വാഭാവികമായും അതിനെ ചോദ്യം ചെയ്യേണ്ടി വരും. പ്രതിദിനം രജിസ്റ്റർ ചെയ്യുന്ന നൂറുകണക്കിന് മോട്ടോർ വാഹന ലംഘന കേസുകളിൽ ഒന്നായി ആകാശ് തില്ലങ്കേരിയുടെ കേസ് മാറുന്നുണ്ടെങ്കിൽ അതിലൊരു അപകടമുണ്ട്. തികച്ചും തെറ്റായൊരു സന്ദേശം സമൂഹത്തിലേക്ക് നൽകുകയാണത്. ഈ കേസിൽ ഇനി എന്ത് നടപടിയാണ് എം വി ഡി സ്വീകരിക്കുന്നത് എന്നാണ് ഇനി കണ്ടറിയേണ്ടത്.